Welcome to Jes Fashions. ഇന്നത്തെ വീഡിയോയിൽ ആദ്യം കാണുന്ന ഒരു പ്രീമിയം കളക്ഷൻസ് ആണ്. കാശ്മീരി ത്രെഡ് വർക്ക് വരുന്ന കളക്ഷനാണ്. ചൈനീസ് കോളർ പാറ്റേണിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ടോപ്പിന്റെ ഫ്രണ്ട് പോർഷനിൽ കംപ്ലീറ്റ് ആയിട്ട് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ബാക്ക് പോർഷനിൽ യോക്ക് പോർഷനിൽ മാത്രമേ വർക്ക് വരുന്നുള്ളൂ. സ്ലീവിന്റെ എൻഡ് പോർഷനിലും വർക്ക് വരുന്നുണ്ട്. പഫ് സ്ലീവ് ആയിട്ടാണ് ടോപ്പ് വരുന്നത്. ടോപ്പിന്റെ ഫ്രണ്ട് പോർഷൻ ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ബോട്ടിൽ ഗ്രീൻ കളറിൽ ഓഫ് വൈറ്റ് ഷെയ്ഡും കൊണ്ടുള്ള ത്രെഡ് വർക്കാണ്. ബോട്ടം വന്നിരിക്കുന്നത് സെയിം കളർ കോമ്പിനേഷനിൽ സെമി പട്ടിയാല ടൈപ്പിലാണ്. റേറ്റ് വന്നിരിക്കുന്നത് 1089 റുപ്പീസാണ്. സൈസ് വന്നിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. റയോൺ ഫാബ്രിക്കിൽ വീനെക്ക് ഡിസൈൻ വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് കാണുന്നത്. യോക്ക് പോർഷനിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ സെയിം കൈൻഡ് ഓഫ് വർക്കാണ് വരുന്നത്. ലോവർ പോർഷനിലേക്ക് വരുമ്പോൾ എ ലൈൻ പാറ്റേൺ ആണ്. മിഡിൽ പോർഷനിൽ പ്ലീറ്റഡ് ഡിസൈൻ വരുന്നുണ്ട്. ഈ ഫാബ്രിക്കിൽ ഒരു സെൽഫായിട്ടുള്ള ഡിസൈൻ വർക്കും വരുന്നുണ്ട്. ഈ ടോപ്പിന്റെ ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ല ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന മെറൂൺ കളറിലാണ്. അടുത്ത ഷെയ്ഡ് ടീൽ ഗ്രീൻ കളറിലാണ്. ഡീപ്പ് പർപ്പിൾ ഷെയ്ഡിൽ വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് കാണുന്നത്. ഈ ടോപ്പിന്റെ ഷെയ്ഡ് ഗ്രേ കളറിലാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡീപ്പ് ഒനിയൻ കളറിലാണ്. പിങ്കും പീച്ചും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ് ഈ സെറ്റ് വന്നിരിക്കുന്നത്. ലാസ്റ്റ് ഷെയ്ഡ് ടീൽ ബ്ലൂ കളറിലാണ്. റേറ്റ് വന്നിരിക്കുന്നത് 760 റുപ്പീസാണ്. ഈ ടോപ്സ് മീഡിയം മുതൽ 4XL size വരെ അവൈലബിൾ ആണ്. ഫ്ലോറൽ ഡിസൈൻ വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് കാണുന്നത്. റയോൺ ഫാബ്രിക്കിലാണ്. ഹൈനെക്ക് പാറ്റേൺ ആണ്. യോക്ക് പോർഷനിൽ ത്രെഡ് വീവിങ്ങും ഷോ ബട്ടൺസും വരുന്നുണ്ട്. സ്ലിറ്റർ പാറ്റേണിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന മൾട്ടി കളർ ഡിസൈൻ ആണ്. റേറ്റ് വരുന്നത് 499 റുപ്പീസാണ്. സൈസ് വന്നിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. ടോപ്സിന്റെ സൈസ് ചാർട്ട് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സൈസ് നോക്കി ഓർഡർ പ്ലേസ് ചെയ്യുക. നെക്സ്റ്റ് പ്രൊഡക്റ്റുമായി വീണ്ടും കാണാം. Thank.